നമസ്കാരം. alleppeyashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷവതിയാണോ എന്ന ഒരൊറ്റ ചോദ്യം കേൾക്കുമ്പോൾ വിതുമ്പുന്ന ഓരോ പെൺമനസ്സിനും അറിയാം പുഞ്ചിരിയുടെ മറവിൽ ഒളിപ്പിച്ചു വെച്ച വേദനയുടെ ആഴം എത്രയെന്ന്. പോരാട്ടം കടുത്തതാണെന്നും എതിരാളികൾ ശക്തരാണെന്നും അറിയാം. പക്ഷെ പൊരുതാൻ ഉറച്ചാണ് ഇറങ്ങിയതെങ്കിൽ തളരാതെ പിന്തിരിയാതെ സധൈര്യം മുന്നോട്ട് പോവുക, വിജയം ഉറപ്പാണ്. പൂർണ്ണ നീതി ലഭിക്കാത്ത കോടതി വിധിയിൽ അതിജീവിതയും അവളോടൊപ്പം നിൽക്കുന്ന വലിയൊരു സമൂഹവും വിഷമിക്കുമ്പോൾ ആ കേസിൽ സംഭവിച്ച ചില വീഴ്ചകളിലേക്കും നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. എട്ടാം പ്രതിയായ ദിലീപിനോട് ഞാൻ മാപ്പ് പറഞ്ഞതിനെതിരെ പലരും എന്നോട് പ്രതിഷേധമറിയിച്ചു. വിധി കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. പ്രോസിക്യൂഷന്റെയും വക്കീലിന്റെയും പോലീസിന്റെയും എല്ലാം വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ? തന്നെയുമല്ല, ഞാൻ അയാളുടെ ചെയ്തികളെ പലപ്പോഴും രൂക്ഷമായി വിമർശിച്ചിരുന്നു. ദിലീപ് പ്രിയദർശൻ ഉൾപ്പെടെ പലരോടും പറഞ്ഞിരുന്നു, എന്നെ വലിയൊരു ശത്രുവായി കണ്ട് ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ അഷ്റഫിനോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണെന്നറിയില്ല ഇത്ര വൈരാഗ്യത്തോടെ സംസാരിക്കുന്നതെന്ന്. ഇതറിഞ്ഞിട്ടും ഞാൻ നിർത്തിയില്ല, തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ചാനൽ ചർച്ചയിൽ നികേഷ് കുമാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും രൂക്ഷ വിമർശനം നടത്തുമ്പോൾ ദിലീപിനെ വെറുതെ വിട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ഞാൻ അപ്പോൾ പറഞ്ഞു, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അങ്ങനെ വന്നാൽ ഞാൻ മാപ്പ് ചോദിക്കുമെന്ന്. ഞാൻ പറഞ്ഞ ആ വാചകം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കേട്ടതാണ്. ഞാൻ പറഞ്ഞ ആ വാക്ക് പാലിച്ചതിൽ എന്താണ് തെറ്റ്? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു കാര്യസാധ്യത്തിനും വേണ്ടി ദിലീപിനോടൊപ്പം ചേർന്നതല്ല. എനിക്ക് അദ്ദേഹത്തെ യാതൊരു ഭയവുമില്ല, എനിക്ക് അയാളിൽ നിന്നും യാതൊരു നേട്ടവും വേണ്ടതാനും. ഞാൻ ഇപ്പോഴും എന്റെ ശരികളിലും സത്യത്തിലും നട്ടെല്ല് വളയ്ക്കാതെ ആ കുട്ടിയോടൊപ്പം ഉറച്ചു നിൽക്കുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി അതിജീവിതയ്ക്ക് മാത്രമല്ല, ആ കുട്ടിക്കൊപ്പം അതിന്റെ പോരാട്ട വീര്യങ്ങളിൽ ശക്തി നൽകി ഒപ്പം നിന്ന നല്ലവരായ ലക്ഷോപലക്ഷം ജനങ്ങൾക്കും അതൊരു ഷോക്കായിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നത് ഈ കൊട്ടേഷന്റെ പിന്നിൽ ദിലീപാണെന്നായിരുന്നു. ശിക്ഷ ഉറപ്പാണെന്നും കരുതിയിരുന്നു. ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ കോടതി വിധിയെ മാനിക്കുന്നു. ഈ ആക്രമണം ഒരു കൊട്ടേഷനാണെന്ന് അതിജീവിത അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം പൾസർ സുനി പറയുന്നു, ബാക്കി ഈ കേസിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികളെല്ലാം ഒന്നടങ്കം പറയുന്നു, പോലീസ് പറയുന്നു ഇതൊരു കൊട്ടേഷൻ റേപ്പാണെന്ന്. ഇനി ഈ കൊട്ടേഷൻ ദിലീപ് കൊടുത്തതല്ലെങ്കിൽ പിന്നെ ആരുടേതാണ് ഈ കൊട്ടേഷൻ? പിന്നെ ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കൊട്ടേഷൻ ദിലീപിന്റെ തലയിൽ കെട്ടിവെച്ചത്? ഈ കൊട്ടേഷന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും അവരെ നിയമത്തിന്റെയും കോടതിയുടെയും സമക്ഷത്തിൽ കൊണ്ടുവരേണ്ടതല്ലേ? ഈ കൊട്ടേഷൻ ഒരു മാഡത്തിന്റേതാണെന്ന് അന്ന് ഉയർന്നു കേട്ടിരുന്നു. തന്നെയുമല്ല, ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ വന്നപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇതൊരു സ്ത്രീയുടെ കൊട്ടേഷനാണെന്ന് ദിലീപ് പറയുന്നത് കേട്ടു എന്ന്. ഇക്കാര്യങ്ങളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിട്ടുകളഞ്ഞത് ആർക്ക് വേണ്ടി, ആരുടെ നിർദ്ദേശപ്രകാരം? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ അന്തരീക്ഷത്തിൽ ഉയരുകയാണ്. കോടതി വിധിയുടെ കാര്യത്തിൽ ചിലരൊക്കെ പറയുന്നത് ഇത് ചോദിച്ചു വാങ്ങിയ വിധി തന്നെയാണെന്നാണ്. അതിലേറെ ശ്രദ്ധേയമായത് ലിബർട്ടി ബഷീർ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ കേസിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടില്ല എന്ന് തോന്നിയ ഘട്ടത്തിൽ ലിബർട്ടി ബഷീർ ആ കുട്ടിയോട് പറഞ്ഞിരുന്നു, രാമൻപിള്ളയെ പോലെ ഒരു കഴിവുറ്റ അഡ്വക്കേറ്റ് എതിർഭാഗത്തുള്ളപ്പോൾ അതിലും പ്രഗത്ഭന്മാരായ വക്കീലന്മാരെ നമ്മൾ വെക്കണമെന്ന്. അപ്പോൾ സന്ധ്യാ മാഡവുമായിട്ട് ആലോചിക്കണമെന്ന് ആ കുട്ടി പറഞ്ഞു. അതിൻ പ്രകാരം ബഷീർ ക തിരുവനന്തപുരത്ത് പോയി സന്ധ്യാ മാഡത്തെ നേരിട്ട് കാണുന്നു. പ്രഗത്ഭന്മാരായ വക്കീലന്മാരെ നമ്മൾ വെച്ചില്ലെങ്കിൽ ഈ കേസ് ഉറപ്പായും തോറ്റുപോകും. ഇപ്പോഴുള്ളവർ വളരെ വീക്കാണെന്നും അറിയിച്ചു. ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ഇതിന്റെ ഉത്തരവും കാത്ത് ബഷീർ ക 3 പ്രാവശ്യം സന്ധ്യാ മാഡത്തിനെ മീറ്റ് ചെയ്തു. ബഷീർ ക പറയുന്നു, ഡൽഹിയിൽ നിന്നും പ്രഗത്ഭരായ വക്കീലന്മാരെ കൊണ്ടുവരാമെന്നും അതിന്റെ ചെലവ് മുഴുവൻ താൻ വഹിച്ചുകൊള്ളാമെന്നും സന്ധ്യാ മാഡത്തെ അറിയിച്ചിരുന്നുവെന്ന്. പക്ഷേ അതിനവർ തയ്യാറായില്ല എന്ന വിവരം ബഷീർ ക നിരവധി ചാനലുകളിലൂടെ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ. ബഷീർ ക പറയുന്നത് രാമൻപിള്ള വക്കീലിനെതിരെ വന്നത് വലിയ കേസുകളൊന്നും വാദിച്ച് പരിചയമുള്ള വക്കീലന്മാരായിരുന്നില്ല, അതിന്റെ പോരായ്മയാണ് ഈ കേസിന്റെ വിധി ഇങ്ങനെയാകാൻ കാരണമെന്ന്. ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ വിധി മറിച്ചായേനെ. വെറുതെ ഈ കുട്ടിയുടെ ഒപ്പം നിന്ന് ദിലീപിന്റെ ശത്രുത കൂടി പിടിച്ചു വാങ്ങി. ഇത്തരത്തിലാണ് ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ പരാജയം ഉറപ്പാണെന്നും പറയുന്നുണ്ട്. പൊതു താൽപര്യ ഹർജി സമർപ്പിക്കാറുള്ള ജോമോൻ പുത്തമ്പരയ്ക്കൽ പറയുന്നു, കേസ് അന്വേഷിച്ച ബൈജു പൗലോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ദിലീപ് എറണാകുളം കോടതി വളപ്പിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ പരാതിയുടെ തീയതിയിൽ കേസ് നടന്നിരുന്നത് അങ്കമാലി കോടതിയിലായിരുന്നു. തനിക്ക് നേരെ വന്ന വധശ്രമത്തിന്റെ കാര്യത്തിൽ പോലും അശ്രദ്ധ കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കേസ് അന്വേഷിച്ചതെന്നാണ് ആക്ഷേപമുയർത്തിയത്. കേസിനെ ലാഘവത്തോടെ കാണാതെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ നിരത്തുകയാണ് വേണ്ടത്. അതിജീവിതയ്ക്ക് തന്റെ കേസ് കേൾക്കുന്ന ജഡ്ജിയിൽ വിശ്വാസമില്ല, ജഡ്ജിയെ മാറ്റണമെന്ന ആവശ്യവുമായി മേൽക്കോടതികളെ സമീപിച്ചപ്പോൾ കോടതി അത് അംഗീകരിച്ചില്ല. അതൊരു പക്ഷേ വിധി പ്രഖ്യാപിച്ച ജഡ്ജിക്ക് നീരസമുളവാക്കിയിട്ടുണ്ടാകാം. രാഷ്ട്രപതിക്ക് ഈ കേസിനെ സംബന്ധിച്ച് പരാതി അയക്കാൻ ഉപദേശിച്ച വക്കീലന്മാരെയും അദ്ദേഹം പരിഹസിച്ചു. സാധാരണ സുപ്രീം കോടതി തള്ളിയ തൂക്കുകയർ കേസിന്റെ മേൽ ദയാഹർജിക്ക് വേണ്ടിയാണ് രാഷ്ട്രപതിയെ സമീപിക്കാറുള്ളത്. അതുപോലും അതിജീവിതയുടെ വക്കീലന്മാർക്ക് അറിയാതെ പോയല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ലിബർട്ടി ബഷീറും ജോമോൻ പുത്തമ്പരക്കലൊക്കെ പറഞ്ഞ വസ്തുതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ജോമോൻ പുത്തമ്പരക്കൽ പ്രത്യാശ പകരുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. തെളിവില്ല എന്ന് പറഞ്ഞ് കീഴ്ക്കോടതി തള്ളുന്ന കേസുകളിന്മേൽ മേൽക്കോടതിയുടെ കണ്ണുകൾ പതിയുമ്പോൾ ചില തെളിവുകൾ പൊന്തി വരാറുണ്ട്. ചിലപ്പോൾ കുറച്ച് കാലതാമസമുണ്ടായെന്ന് വരാം. അദ്ദേഹത്തിന് 28 വർഷത്തിന് ശേഷമാണ് അഭയ കേസിൽ നീതി ലഭിച്ചത്. ഇനിയൊരു കാര്യം പറയട്ടെ, കഞ്ഞി കുടിക്കാൻ പോലും നിർവാഹമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മീഡിയയുടെ മുൻപിൽ വന്നു നിന്ന ഒന്നാം പ്രതി സുനിൽ കുമാറിന്റെ അമ്മയെ നമ്മളാരും മറന്നിട്ടില്ല. അത്തരം പശ്ചാത്തലമുള്ള ഒരു കുറ്റവാളിക്ക് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയതും കോടികൾ വിലയുള്ള കാറിൽ ചുറ്റിയടിച്ച് കറങ്ങി നടന്ന് ആഡംബര ജീവിതം നയിക്കാനുള്ള സൗകര്യവും പണവും നൽകിയത് ആരാണെന്ന് അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ല. ഒരുപക്ഷെ ഇതൊക്കെ അന്വേഷിച്ചു കണ്ടുപിടിച്ചിരുന്നു എങ്കിൽ തന്നെ ഈ ആക്രമണത്തിന്റെ പിന്നിലെ കൊട്ടേഷന്റെ ചുരുൾ അഴിയുമായിരുന്നു. എന്തൊക്കെയായാലും ഈ കേസിന്റെ പിന്നിൽ ഇനിയും അനാവരണം ചെയ്യപ്പെടാത്ത എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിജീവിതയ്ക്ക് ഇപ്പോൾ 50% നീതിയാണ് ലഭിച്ചിരിക്കുന്നത്. അത് പ്രോസിക്യൂഷന്റെ വിജയമൊന്നുമല്ല. അതിജീവിത ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രതികളെയാണ് ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. അവർ വെറും ടൂൾസ് മാത്രം. ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ വില്ലനാണെങ്കിലും വില്ലത്തിയാണെങ്കിലും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ദിലീപ് നിരപരാധിയാണെന്ന് കോടതി പറയുന്നത് വിശ്വസിക്കുമ്പോഴും പിന്നെ ആരെന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. അതിജീവിത ഈ വിധി കേൾക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഭാഗ്യലക്ഷ്മി പറയുന്നു, അന്നാ രാത്രിയിൽ ഞാനും ആ കുട്ടിയും ഒരു പോള കണ്ണടച്ചിട്ടില്ല എന്ന്. ഭാഗ്യലക്ഷ്മി വളരെ സങ്കടത്തോടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. താരസംഘടനയുടെ തലപ്പത്ത് സ്ത്രീകൾ വന്നപ്പോൾ സ്ത്രീകളുടെ സങ്കടങ്ങൾ കേൾക്കാനും പറയാനും അവരുണ്ടാകുമെന്ന് കരുതി. എന്നാൽ ആ കുട്ടിയെ ഒന്ന് വിളിക്കാനാകട്ടെ ഒന്ന് ആശ്വസിപ്പിക്കാനാകട്ടെ ആരും മുതിർന്നില്ല. ഇവിടെ സ്ത്രീകൾ തലപ്പത്ത് വന്നതിനെ സ്വാഗതം ചെയ്യുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അവർക്ക് പിന്തുണ നൽകിയ ആളാണ് ഭാഗ്യലക്ഷ്മി എന്ന് ഓർക്കണം. ഭാഗ്യലക്ഷ്മി വികാരാധീനയായി കരഞ്ഞുകൊണ്ട് പറയുന്നു, വിധി കേട്ട ആ കുട്ടി ദയനീയമായി അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന്. തന്നെയുമല്ല, വിചാരണ വേളയിൽ ആ കുട്ടി അനുഭവിച്ച മാനസിക സംഘർഷവും വേദനയും സമാനതകളില്ലാത്തതാണെന്നും അവർ പറയുന്നുണ്ട്. അതിജീവിതയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാകണം ഭാഗ്യലക്ഷ്മി ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. സിനിമയിലെ വമ്പന്മാരെയും കൊമ്പന്മാരെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് സംഘടനയിൽ നിന്നും രാജി പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ നിലപാട് ശക്തമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സംഭവം ഉണ്ടായത് മുതൽ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചൊപ്പമുണ്ടായിരുന്ന ആളായിരുന്നു ഭാഗ്യലക്ഷ്മി. ഞാൻ കോടതി വിധിയെ മാനിച്ച് സംസാരിക്കുമ്പോഴും ഈ കൊട്ടേഷന്റെ പിന്നിൽ ദിലീപാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വലിയ ജനസമൂഹം ഇവിടെ ഉണ്ടെന്ന് സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വിധി വന്നു കഴിഞ്ഞപ്പോൾ നടി പാർവതി തിരുവോത്ത് കുറിച്ചത് ഇപ്രകാരമാണ്: എന്താണ് നീതി? ഇപ്പോൾ വളരെ ക്രൂരമായി ശ്രദ്ധയോടെ മെനഞ്ഞെടുത്ത തിരക്കഥയ്ക്ക് പരിസമാപ്തി വന്നത് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. വിധി വന്നപ്പോൾ ദീദി ദാമോദരൻ പ്രതികരിച്ചത്, നിരാശയുണ്ട്, അത്ഭുതമില്ല, ഷോക്കുമില്ല. ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ കടുത്ത നിരാശയുണ്ട്. എല്ലായിടത്തും ഇത് തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത്. പ്രബലരാണ് കുറ്റം ചെയ്ത ആൾക്കാരെങ്കിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ഇതിലെങ്കിലും കാര്യങ്ങൾ അല്പം വ്യത്യസ്തമായിരിക്കുമെന്ന് ആശിച്ചുപോയി. നമ്മുടെ നഗ്നമായ നേത്രങ്ങളെ കൊണ്ട് കണ്ടതിനെ പോലും ചിലപ്പോൾ കോടതികൾ തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. 2019 ജയ്പൂരിൽ കാലിക്കടത്ത് ആരോപിച്ച് ഒരു ക്ഷീര കർഷകനായ പെഹ്ലു ഖാനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന കേസിൽ പ്രതികളായ 6 പേരെയും കുറ്റക്കാരല്ലെന്ന് കണ്ട് അൽവാറിലെ അഡീഷണൽ ജില്ലാ കോടതി വിധിച്ചിരുന്നു. കാലിച്ചന്തയിൽ നിന്നും പശുക്കളെ വാങ്ങി വന്ന അദ്ദേഹത്തെ ഈ 6 പ്രതികൾ ചേർന്ന് തല്ലിക്കൊല്ലുന്നതിന്റെ നൂറുകണക്കിന് വീഡിയോ ദൃശ്യങ്ങൾ ലോകം മുഴുവൻ നേരിൽ കണ്ടതാണ്. എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കാൻ കോടതി വിസമ്മതിച്ചു. കാരണം പറഞ്ഞത് വീഡിയോ പകർത്തിയ വ്യക്തിയെ സാക്ഷിയാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നതാണ്. ഒരു കേസിൽ എന്തൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നത് കോടതിയുടെ വിവേചനാധികാരത്തിൽപ്പെട്ടതാണ്. ഇവിടെ ഇപ്പോൾ അതിജീവിതയുടെ കേസിന്റെ അടിത്തറ തന്നെ ഇളകിയിരിക്കുകയാണ്. മുന്നോട്ടുള്ള നിയമയുദ്ധത്തിന് കഴിവുറ്റ വക്കീലന്മാരും ബാക്കി എല്ലാവിധ സന്നാഹങ്ങളും ഉണ്ടായിരിക്കേണ്ടത് കേസിന്റെ വിജയത്തിന് അനിവാര്യമാണ്. ഒരു കാര്യം അടിവരയിട്ട് പറയാം. ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും സ്ത്രീകളെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എല്ലാവരും തന്നെ ഈ കുട്ടിക്കൊപ്പമുണ്ട്. ഞാനും അവളോടൊപ്പം തന്നെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.